സമ്മിലൂനീ സമ്മിലൂനീ യാ ഖദീജ. ആനന്ദാശ്രുക്കൾ പൊഴിക്കേണ്ട സുന്ദര സുമോഹന മുഹൂർത്തത്തിൽ തോഴിയെ വിളിക്കും പോലെ അല്പമൊരു പ്രൗഢമായ മുഹൂർത്തത്തിൽ സാന്ത്വനമേകാൻ വിളിക്കാൻ പറ്റുന്ന പത്നിയാണ് ഖദീജ. ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് വന്നിട്ട് പറയുന്നു, ഓ ഖദീജ, നീണ്ടകാലത്തെ ഏകാന്തവാസത്തിനിടയിൽ നിന്ന് ഒന്ന് ഇന്ന് വിശേഷപ്പെട്ട ഒരു ആഭിമുഖ്യം കഴിഞ്ഞിട്ട് വരികയാണ്. ദിവ്യലോകത്ത് നിന്നൊരു പ്രകാശ ശകലത്തിന്റെ നടുവിലൂടെ ഒരു വിശിഷ്ടാതിഥി വന്നിട്ട് എന്നെ വിളിച്ചു കൂട്ടിയിട്ട് പറയുകയാണ്, ഇഖ്റ എന്ന് പറഞ്ഞു. ഞാനതിന്റെ വിശുദ്ധ വചനങ്ങൾ ഏറ്റുവാങ്ങി. സ്നേഹസമ്പൂർണയായ കൂട്ടുകാരി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ സാന്ത്വനിപ്പിച്ച് സമാധാനപ്പെടുത്തി കിടത്തിയിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് നല്ലതേ വരുള്ളൂ നബിയേ, ആ തെറ്റായതൊന്നും തങ്ങൾക്ക് വരാൻ പോകുന്നില്ല. കാരണം എന്താണ്? ഇന്നലകളിലെ ജീവിതത്തിൽ നിന്ന് അരുതായ്മയുടെ ശകലം പോലും കാണാത്ത വിശുദ്ധ ജീവിതത്തിന്റെ ഉടമയാണ് നിങ്ങൾ. അതുകൊണ്ട് തെറ്റൊന്നും വരാൻ പോകുന്നില്ല.